നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെയും ടെലിവിഷനിലെയും മിന്നും താരമാണ് karthiksurya. യൂട്യൂബറായാണ് karthiksuryaയെ മലയാളികൾ പരിചയപ്പെടുന്നത്. മലയാളത്തിൽ യൂട്യൂബർ കൾച്ചറിന് തുടക്കമിടുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് കാർത്തിക്. തന്റെ വ്ലോഗുകളിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട് karthiksurya. പിന്നീടാണ് ടെലിവിഷനിലേക്കുള്ള എൻട്രി. oruchiriiruchiribumberchiriയിലൂടെയാണ് karthiksurya ടെലിവിഷനിലെത്തുന്നത്. ഈ പരിപാടിയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായി മാറാൻ കാർത്തിക്കിന് സാധിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും ടെലിവിഷനിലെയും താരമാണ് കാർത്തിക്. ഒരുപാട് ആരാധകരുണ്ട് കാർത്തിക്കിന്. മഴവിൽ മനോരമയിലെ oruchiriiruchiribumber ഷോയിൽ ആങ്കറായി അവസരം ലഭിച്ചിട്ടും വീഡിയോ ചെയ്യുന്നത് karthiksurya നിർത്തിയില്ല. പോഡ്കാസ്റ്റ് വീഡിയോകളുമായും ഡെയിലി വ്ലോഗുകളുമെല്ലാമായി karthiksurya തിരക്കിലായിരുന്നു. എന്നാൽ ഇടയിൽ സുഹൃത്തുക്കളുമായുണ്ടായ പിണക്കവും ലവ് ബ്രേക്കപ്പും ഒക്കെ സംഭവിച്ചതോടെ വ്ലോഗുകൾ കുറഞ്ഞു. പക്ഷേ അവിടെ നിന്നുള്ള തിരിച്ചുവരവ് അതിഗംഭീരം തന്നെയായിരുന്നു. വ്യത്യസ്തവും വേറിട്ടതും മാതൃകാപരവുമായിരുന്നു പിന്നീടുള്ള karthiksuryaയുടെ വ്ലോഗുകൾ. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കേരളത്തിലെ 14 ജില്ലകളിലായുള്ള 60 ടൂറിസ്റ്റ് പ്ലേസുകളെ കുറിച്ചുള്ള 60 സെക്കൻഡ് വീഡിയോയും ഏറ്റവും ദൈർഘ്യം കൂടിയ ട്രെയിൻ ട്രാവൽ റിവ്യൂവുമെല്ലാം ക്ലിക്കായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലും ത്രില്ലിലുമാണ് കാർത്തിക്. ഈ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മാവന്റെ മകൾ വർഷയുമായി കാർത്തിക്കിന്റെ വിവാഹമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. എൻഗേജ്മെന്റ് ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. 2 വർഷം മുൻപ് കാർത്തിക്കിന്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. വിവാഹ തീയതി കുറിച്ച ശേഷം ചില കാരണങ്ങളാൽ അത് മുടങ്ങി. വർഷങ്ങളോളം നീണ്ട പ്രണയമായിരുന്നു. വിവാഹം മുടങ്ങിയത് കാർത്തിക്കിനെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. ഏറെ നാളുകളെടുത്താണ് കാർത്തിക് അതിൽ നിന്നും മുക്തനായത്. പിന്നീട് വീട്ടുകാരാണ് വർഷയെ കാർത്തിക്കിന് വേണ്ടി കണ്ടെത്തുന്നത്. ഇരുവരും ബന്ധുക്കളായതുകൊണ്ട് തന്നെ വലിയ അന്വേഷണത്തിന്റെ ആവശ്യം വന്നതുമില്ല. ഇരു കുടുംബക്കാരും സമ്മതം പറഞ്ഞതോടെ വിവാഹം തീരുമാനിക്കുകയായിരുന്നു. ഇതിനോടകം ഇരുവരുടെയും സേവ് the date വീഡിയോയും പ്രീ വെഡിംഗ് ഫോട്ടോഷൂട്ടുമെല്ലാം വൈറലായി കഴിഞ്ഞു. കാർത്തിക് ഏക മകനാണ്. അതുകൊണ്ട് തന്നെ അത്യാഡംബരപൂർവ്വം തന്നെയാണ് വിവാഹം നടക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ കുടുംബാംഗങ്ങളും കൂട്ടുകാരും ബന്ധുക്കളും എല്ലാം ചേർന്ന് പൂർത്തിയാക്കി കഴിഞ്ഞു. വിവാഹത്തിനായുള്ള വസ്ത്രങ്ങൾ എടുക്കുന്നതിന്റെയും മുറ്റത്ത് പന്തൽ ഉയർത്തുന്നതിന്റെയും എല്ലാം വിശേഷങ്ങൾ കാർത്തിക് വ്ലോഗുകളിലൂടെ പങ്കുവച്ചിരുന്നു. ബാച്ചിലർ പാർട്ടി, ഹൽദി, സംഗീത് തുടങ്ങിയ എല്ലാ പ്രീ വെഡിംഗ് ചടങ്ങുകളും കാർത്തിക്കിന്റെ വിവാഹത്തിനുമുണ്ട്. കാർത്തിക് അവതാരകനായ oruchiriiruchiribumberchiriയിലെ അണിയറ പ്രവർത്തകരുടെ വക കഴിഞ്ഞ ദിവസം ചെറിയൊരു ഗ്രൂം ടു ബി ഫംഗ്ഷൻ നടത്തിയിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റികളും വിവാഹത്തിൽ പങ്കെടുത്തേക്കും. ലക്ഷങ്ങളുടെ സമ്മാനങ്ങളാണ് കാർത്തിക്കിനും വർഷയ്ക്കും കിട്ടാൻ പോകുന്നത്. നടി മഞ്ജു പിള്ള കഴിഞ്ഞ ദിവസം തന്നെ മനോഹരമായ ഒരു സമ്മാനം കാർത്തിക്കിന് നൽകിയിരുന്നു. ആനവാൽ കെട്ടിച്ച സ്വർണ്ണ മോതിരം കാർത്തിക്കിന്റെ ആഗ്രഹമായിരുന്നു. ഇതറിയാവുന്ന മഞ്ജു പിള്ള ഒരു ആനവാൽ മോതിരം സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. എന്നാൽ ആനവാൽ ഒറിജിനൽ അല്ലെന്ന് മനസ്സിലായതോടെ ഇരുവരും പ്ലാൻ മാറ്റി. ശേഷം പ്ലാറ്റിനത്തിലും റോസ് ഗോൾഡിലും തീർത്ത ഒരു മോതിരമാണ് മഞ്ജു പിള്ള കാർത്തിക്കിന് സമ്മാനിച്ചത്. ഒപ്പം മുരുകന്റെ വേൽ പതിച്ച ബ്രേസ്ലെറ്റും മഞ്ജു പിള്ള സമ്മാനിച്ചു. തന്റെ സ്വന്തം ചേച്ചിയാണ് മഞ്ജു പിള്ള എന്ന് കാർത്തിക് എപ്പോഴും പറയാറുണ്ട്. കാർത്തിക്കിന്റെ വിവാഹവും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പ്. സുഹൃത്തുക്കളായ വ്ളോഗേഴ്സ് കാർത്തിക്കിന് വിവാഹ ദിവസം നൽകാൻ പോകുന്ന പ്രാങ്ക് എന്താണെന്ന് അറിയാനും ആരാധകർ വെയിറ്റിംഗിലാണ്.
അതേസമയം ജൂലൈ 11-നാണ് കാർത്തിക് സൂര്യയുടെ കല്യാണം. വീടും കൂട്ടുകാരുമെല്ലാം കല്യാണത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ വിശേഷങ്ങളും കാർത്തിക് സൂര്യ തന്റെ വ്ലോഗിലൂടെ അറിയിക്കുന്നുണ്ട്. പിങ്ക് കല്യാണവും ഹൽദിയും കല്യാണ ചടങ്ങുമെല്ലാം തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയതിനു ശേഷം കൊച്ചിയിൽ വെച്ച് ഇൻഫ്ലുവൻസേഴ്സിനെല്ലാം ഒരു റിസപ്ഷൻ നടത്തണമെന്നൊക്കെയായിരുന്നു കാർത്തിക് സൂര്യയുടെ പ്ലാൻ. എന്നാൽ ചെലവ് വിചാരിച്ചിടത്ത് നിൽക്കാത്തതിനാൽ കൊച്ചിയിൽ നടത്താൻ ഉദ്ദേശിച്ച പരിപാടി ക്യാൻസൽ ചെയ്തതായി കാർത്തിക് സൂര്യ അറിയിച്ചിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് 11-ന് നടക്കുന്ന കല്യാണവും അതിനുശേഷം ഒരു റിസപ്ഷനും അതോടെ കല്യാണ ആഘോഷം കഴിയും എന്നും കാർത്തിക് സൂര്യ അറിയിച്ചു. വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും സുഹൃത്തുക്കളും സിനിമാ സീരിയൽ ബന്ധുക്കളും ഇൻഫ്ലുവൻസേഴ്സും അടക്കം ആകെ മൊത്തം 3500ഓളം ആളുകളെയാണ് കല്യാണത്തിന് കണക്കാക്കിയിരിക്കുന്നത്. കല്യാണം കഴിയുന്നതോടെ സാമ്പത്തികമായി തന്നെ പിഴിഞ്ഞിടുന്ന അവസ്ഥയായിരിക്കുമെന്ന് കാർത്തിക് സൂര്യ പറഞ്ഞിരുന്നു. കല്യാണം വിളിച്ചു തുടങ്ങിയത് മുതൽ മൊത്തം കിളിപോയ അവസ്ഥയിലാണ് താനെന്ന് കാർത്തിക് സൂര്യ പറയുന്നു. ഭയങ്കര ടെൻഷനാണ്, ആരെങ്കിലും ഒക്കെ കല്യാണം വിളിക്കാൻ വിട്ടുപോകുമോ എന്നൊക്കെയാണ് ടെൻഷൻ. അതേസമയം ഡെയിലി വ്ലോഗിലും കാർത്തിക് സൂര്യ സജീവമായി. ഒരിക്കൽ മുടങ്ങിപ്പോയ പോഡ്കാസ്റ്റ് കാർത്തിക് സൂര്യ പൊടിതട്ടിയെടുത്തു. ദിലീപായിരുന്നു പോഡ്കാസ്റ്റിലെ ആദ്യത്തെ അതിഥി. പിന്നീട് അങ്ങോട്ട് തരുൺമൂർത്തിയും ഷെഫ് പിള്ളയും അടക്കം പലരും വന്നു. ഏറ്റവും ഒടുവിൽ അനശ്വര രാജൻ വന്ന വീഡിയോ വിശേഷങ്ങളാണ് കാർത്തിക് സൂര്യ പങ്കുവച്ചത്. അതിനിടയിൽ മോഹൻലാലിനെ നേരിൽ കാണാൻ കഴിഞ്ഞ സന്തോഷവും കാർത്തിക് സൂര്യ പങ്കുവച്ചിരുന്നു. വീണ്ടും ആക്റ്റീവായതോടെ കാർത്തിക് സൂര്യയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും കൂടി. 3 മില്യൺ അടിച്ച സന്തോഷവും പുതിയ വീഡിയോയിൽ താരം പങ്കുവെക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ എനിക്കിത് സാധിക്കില്ല, എന്റെ എല്ലാ ഉയർച്ച താഴ്ചകളിലും കൂടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നതിന് നന്ദി എന്നാണ് കാർത്തിക് സൂര്യ പറയുന്നത്. ആശംസകൾ അറിയിച്ച നിരവധി കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ദിലീപേട്ടൻ പോഡ്കാസ്റ്റിൽ ആദ്യത്തെ അതിഥിയായി വന്നതിന്റെ ഐശ്വര്യമാണെന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ അല്ല, ഇത് കാർത്തിക് സൂര്യയുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ്, ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകുക എന്ന് മറ്റു ചിലർ കമന്റിട്ടു. പിറന്നാൾ ദിവസത്തിൽ തന്നെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സാക്ഷാത്കരിക്കപ്പെട്ടതിന്റെ സന്തോഷവും താരം പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മോഹൻലാലിനെ കാണണം എന്ന വലിയ സ്വപ്നം ഒടുവിൽ നടന്ന സന്തോഷമാണ് കാർത്തിക് സൂര്യ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഷെഫ് പിള്ളയുടെ പുതിയ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചായിരുന്നു മോഹൻലാലിനെ കാർത്തിക് സൂര്യ കണ്ടത്. ഈ വേദിയിൽ 12 പേർക്ക് മോഹൻലാലുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു കാർത്തിക് സൂര്യ. അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷമാണ് മോഹൻലാലിനെ കാണാൻ താരമെത്തിയത്. ലാലേട്ടനെ കാണുന്നതിനായി വഴിയൊരുക്കി തന്ന ഈശ്വരനെ ആദ്യം കാണണമല്ലോ എന്നാണ് ഇതേക്കുറിച്ച് താരം പറഞ്ഞത്. വ്ലോഗിന്റെ ആരംഭം മുതൽ വലിയ സന്തോഷവും ആകാംക്ഷയും എല്ലാം കാർത്തിക്കിന്റെ മുഖത്ത് കാണാമായിരുന്നു. കാർത്തികിനെ കൂടാതെ നിരവധി അവതാരകരും വ്ലോഗർമാരും ഷെഫ് പിള്ളയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരുന്നു. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ച ഷെഫ് പിള്ളയെ കാർത്തിക് സൂര്യ കെട്ടിപ്പിടിച്ച് നന്ദി അറിയിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഷെഫ് പിള്ള കാർത്തിക്കിനെ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്കറിയാമെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഇത് കേട്ട് കാർത്തിക് അമ്പരക്കുന്നതും വീഡിയോയിൽ കാണാം. കാർത്തിക് സൂര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാനും മോഹൻലാൽ മറന്നില്ല. തന്റെ പോഡ്കാസ്റ്റിലേക്ക് എന്നെങ്കിലും വരണമെന്ന് പറഞ്ഞപ്പോൾ അത് സംഭവിക്കട്ടെ എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി.